ബന്ധപരിഗ്രയായൈ നമഃ. ഓം അരുണാ അരുണാ കൗസ്തുഭവസ്ത്ര വസ്ത്രഭാസ പടീതട്യൈ നമഃ.
തരുണാന്തരംഗാക്ഷി.
ഓം രക്തകിങ്കിണികാരമ്യ രസനാദാമഭൂഷിതായൈ നമഃ. ഓം കാമേശജ്ഞാത സൗഭാഗ്യമാഘമൂരുധയാന്വിതായൈ നമഃ. ഓം മാണിക്യമകുടാകാര ജാനുദ്ധയ വിരാജിതായൈ നമഃ. ഓം ഇന്ദ്രഗോപപരിക്ഷിപ്ത സ്മരതൂണഭുജംഗികായൈ നമഃ. ഓം ഗൂഢഗുൽഫായൈ നമഃ. ഓം കൂർമ്മപൃഷ്ഠജയിഷ്ണുപ്രഭധാന്വിതായൈ നമഃ. ഓം നഗദീതിസഞ്ചന്ന നമഞ്ജനതപോഗുണായൈ നമഃ. ഓം പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹായൈ നമഃ. ഓം സിഞ്ചാനമണിമഞ്ചീരമണ്ഡിത ശ്രീപദാംബുജായൈ നമഃ.
ഇപ്പൊ ക്ഷേത്ര സന്നിധിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഉമാമഹേശ്വര പൂജയാണ്.
ഓം വരാളീമന്ദഗമനായൈ നമഃ.
ഉമാമഹേശ്വര പൂജയാണ്.
ഓം മഹാലാവണ്യശേവധയേ നമഃ. ഓം സർവാരുണായൈ നമഃ. ഓം അനവധ്യാംഗീ നമഃ.
അനുരാഗ ശർമ്മയുടെ സാന്നിധ്യത്തിൽ, അനുരാഗ ശർമ്മയുടെ നേതൃത്വത്തിലാണ് മുഖ്യ കർമ്മത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഉമാമഹേശ്വരി പൂജ.
സർവാഭരണഭൂഷിതായൈ നമഃ. ഓം ശിവകാമേശ്വരാംഗസ്ഥായൈ നമഃ. നമഃ. ഓം സ്വാധീനവല്ലഭായൈ നമഃ. ഓം സുമേരുമധ്യസിംഹസ്ഥായൈ നമഃ. ഓം ശ്രീമന്നഗരനായികായൈ നമഃ. ഓം ചിന്താമണിഹൃദന്ധസ്ഥായൈ നമഃ. ഓം പഞ്ചബ്രഹ്മാസനസ്ഥിതായൈ നമഃ.
സർവൈശ്വര്യങ്ങൾക്ക് വേണ്ടി,
ഭസ്മാടവീസംസ്ഥായൈ നമഃ.
നമ്മുടെ കുടുംബൈശ്വര്യത്തിന് വേണ്ടി നടത്തപ്പെടുന്നതാണ്, ഓരോ കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി നടത്തപ്പെടുന്ന മഹാപൂജയാണ് ഇത്,
സാഗരമധ്യസ്ഥായൈ നമഃ. ഓം കാമാക്ഷ്യൈ ഓം കാമദായിന്യൈ
ഉമാമഹേശ്വരി പൂജ. ധാരാളം ഭക്തജനങ്ങൾ ഈ പൂജയിൽ രജിസ്റ്റർ ചെയ്തെടുത്തിട്ടുണ്ട്.
മാലാത്മവൈഭവായൈ നമഃ.
എല്ലാ മാസവും ഈ ക്ഷേത്രത്തിൽ നടത്തി വരാറുള്ള ഒരു പ്രത്യേക വഴിപാടാണ് ഉമാമഹേശ്വര പൂജാ വഴിപാട്.
സമാരൂഢ
ദൂരെ ദൂരെ നിന്നുള്ള ഭക്തജനങ്ങളെ എത്തി ഈ പൂജ ഈ ക്ഷേത്രത്തിൽ വഴിപാടായി സമർപ്പിക്കാറുണ്ട്. ഈ ക്ഷേത്രം കുടികൊള്ളുന്ന എം സി റോഡിൽ നിന്ന് ചെങ്ങന്നൂര് പുലിക്കുന്ന് എന്ന മലയുടെ മുകളിലാണ് ഈ ക്ഷേത്രം കുടികൊള്ളുന്നത്. ഈ ക്ഷേത്രത്തിലെ ഉപദേവകളെ ബ്രഹ്മരക്ഷസ്, ഗണപതി, ഭദ്രകാളി, മലയച്ഛൻ, പൊന്നമ്പലത്തി, നാഗരാജാവ്, നാഗേഷി. അതിമനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്.
ശ്രീകൃഷ്ണന് ഈ ക്ഷേത്രത്തിൽ ഉപദേവതയായിട്ടിരിക്കുന്നു. അതുപോലെ മഹാദേവന്റെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിലുണ്ട് ഉപദേവതയായിട്ട്. ഭക്തജനങ്ങൾ തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് ഭഗവാന്റെ അനുഗ്രഹം ഒരിക്കലെങ്കിലും വാങ്ങണമെന്ന് അറിയിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിലെത്തുന്നതാണ്.
ഓം ഹരനേത്രാഖ്യസംഭക്തകാമസഞ്ജീവനൗഷധ്യൈ നമഃ. ഓം
ഇത് പുലിക്കുന്ന് ദേവസ്വം ട്രസ്റ്റ്, ചെങ്ങന്നൂർ.
ഓം കണ്ഠാന്തകടിവൈവിന്ധ്യമധ്യഗൂഢസ്വരൂപിണ്യൈ നമഃ.
എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.